കുമ്പള ശാന്തിപ്പള്ളയിലെ കവർച്ചയിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. മോഷ്ടാക്കളുടേതെന്ന് കരുതുന്ന പതിമൂന്ന് വിരലടയാളങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രിയാണ് ശാന്തിപ്പള്ളയിലെ പ്രവാസിയായ സുബൈറിന്റെ വീട്ടിൽ കവർച്ച നടന്നത്. ഇരുപത്തിമൂന്ന് പവൻ സ്വർണവും നാനൂറ് ദിർഹവുമാണ് നഷ്ടമായത്.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
ഉളുവാറിലെ സഹോദരിയുടെ വീട്ടിൽ കുടുംബാംഗങ്ങളോടൊപ്പം നോമ്പുതുറയ്ക്ക് പോയപ്പോഴായിരുന്നു കുമ്പള ശാന്തിപ്പള്ളയിലെ പ്രവാസിയായ സുബൈറിന്റെ വീട്ടിൽ കവർച്ച നടന്നത്. ഇരുപത്തിമൂന്ന് പവനും നാനൂറ് ദിർഹവുമാണ് കവർച്ച പോയത്. സംഭവത്തിൽ മോഷ്ടാക്കളുടേതെന്ന് കരുതുന്ന പതിമൂന്ന് വിരലടയാളങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. അന്നേ ദിവസം രാത്രിയിൽ ഏറെ അകലെയല്ലാത്ത മറ്റൊരു വീട്ടിലും കവർച്ചാശ്രമമുണ്ടായിരുന്നു. വീട്ടുകാരെ തള്ളിമാറ്റി മോഷ്ടാവ് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടിരുന്നു. സംഘത്തിൽ രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതേ സംഘം തന്നെയാണോ പ്രവാസിയുടെ വീട്ടിലും കവർച്ച നടത്തിയതെന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൂടാതെ മറ്റ് കവർച്ചാ സംഘങ്ങളെയും മോഷ്ടാക്കളെയും കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. News bureau, Kasaragod.